മുപ്പത് ദിവസം കൊണ്ട് എങ്ങനെ ഇംഗ്ലീഷിൻ്റെ ഗ്രാമർ വശത്താക്കാം, ഇംഗ്ലീഷ് സംസാരിച്ച് എങ്ങനെ തുടങ്ങാം എന്നുള്ള നമ്മുടെ സീരീസ് ആണ് ഇപ്പോൾ നമുക്കുള്ളത്. നമ്മൾ കുറച്ച് ക്ലാസ്സുകൾ കടന്നു പോയി, നമ്മളത് പ്ലേലിസ്റ്റിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ആയിരുന്നു എന്ന് എങ്ങനെ ചോദിക്കാം, അതാണ് ഇന്ന് നമ്മൾ നോക്കണത്. ആയിരുന്നു. അപ്പോൾ ആയിരുന്നു എന്ന് പറയാൻ ഇംഗ്ലീഷിൽ ഏതൊക്കെയാണ് വാക്കുകളുള്ളത്? വാസും വെയറുമാണ് ആയിരുന്നു എന്ന് പറയാനുള്ളത്. ഇതെന്താണ്? ബി എന്ന് പറയുന്ന വേർബിന്റെ ഫോമുകളിൽ ഒന്നാണ് വാസ് വെയർ. അപ്പം നിങ്ങൾക്കിപ്പോൾ ഒരു കൺഫ്യൂഷൻ വന്നു കാണും, അതെന്താ? അപ്പൊ ഞാൻ ബിയുടെ ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾ അതൊന്ന് കാണുക. ബിക്ക് എയ്റ്റ് ഫോംസ് ഉണ്ട്, അതിന്റെ പാസ്റ്റ് ആണ് വാസ് വെയർ. അപ്പോൾ വാസിന്റെ വെയറിന്റെ അർത്ഥം ആയിരുന്നു എന്നാണ്. അപ്പോൾ ആയിരുന്നു എന്നാണ് വാസിന്റെ വരുന്നത്. അപ്പൊ അത് ആയിരുന്നോ എന്നാക്കണമെങ്കിൽ ഈ വാസും വെയറും തന്നെയാണ് നമ്മൾ ഉപയോഗിക്കേണ്ട ഒരു കാര്യം. പക്ഷെ ഒന്ന് ശ്രദ്ധിക്കണം, വാസും വെയറും നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വേർബ് എങ്ങനെയാണ്? I N G ഫോമിലാണ് വേണ്ടത്. അതല്ലെങ്കിൽ പാസീവ് വോയിസ്, അതിനെ നമ്മൾ മാറ്റി നിർത്തിയിട്ട് പറയുകയാണ്. I N G ഫോമിലാണ് വാസും വെയറും ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വേർബ് വേണ്ടത്. അത് പോസിറ്റീവ് സെന്റൻസ് ആയിക്കോട്ടെ, നെഗറ്റീവ് ആയിക്കോട്ടെ, ക്വസ്റ്റ്യൻ ആയിക്കോട്ടെ, എന്തുമായിക്കൊള്ളട്ടെ, അങ്ങനെയാണ് വേണ്ടത്. അപ്പൊ ആയിരുന്നു എന്ന് പറയാൻ നമുക്കറിയാം, ആയിരുന്നോ എന്ന് ചോദിക്കലാണ് ഇനി പ്രശ്നം. അപ്പോ നമ്മൾ ചോദിക്കണം, നീ ഉറങ്ങുമായിരുന്നോ? നീ ടി വി കാണുമായിരുന്നോ? അവള് പത്രം വായിക്കായിരുന്നോ? നീ പാത്രം കഴുകുമായിരുന്നോ? ഇതെല്ലാം എന്താ? നിങ്ങൾ ഇതിന്റെ എല്ലാം അവസാനം നോക്കൂ. പത്രം വായിക്കുമായിരുന്നോ? പാത്രം കഴുകുമായിരുന്നോ? ടി വി കാണുമായിരുന്നോ? എല്ലാം നമ്മുടെ അവസാനം വന്നിരിക്കുന്നത് ആയിരുന്നോ എന്നാണ് നമ്മൾ അവസാനം ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ആയിരുന്നോ എന്ന് നമുക്ക് ചോദിക്കാൻ വാസും വെയറും ആണ് നമുക്ക് വേണ്ടത്. I was, U, യുവിൻ്റെ കൂടെ എന്താ? ഇതൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞ കാര്യമല്ലേ? You were, she was, he was, it was, they were, we were. അപ്പോൾ ഇങ്ങനെയാണ് സബ്ജക്റ്റുകളിലൂടെ വാസും വെയറും വരുന്നത്. അപ്പോൾ നമുക്ക് ചോദിക്കേണ്ട ചോദ്യം എങ്ങനെയാണ്? നീ ഉറങ്ങുമായിരുന്നോ? ആയിരുന്നോ എന്ന് അവസാനം വന്നു. അപ്പൊ ആയിരുന്നോ എന്ന് അവസാനം വന്ന് നമുക്ക് ക്വസ്റ്റ്യൻ ആയിട്ടാണ് ചോദിക്കേണ്ടതെങ്കിൽ ഈ വാസിനെ വെയറിനെ നമ്മൾ ആദ്യം കൊടുക്കുക, സബ്ജക്റ്റ് കൊടുക്കുക, വേർബ് I N G കൊടുക്കുക. അപ്പൊ നീ എന്നുള്ളത് യു ആണ്. അപ്പൊ യുവിന്റെ കൂടെ നമുക്ക് വാസിലും വെയറിലും വെയർ ആണ് വേണ്ടത്. നമ്മളത് ആദ്യം കൊടുത്തു. വേർ you sleep എന്നല്ല ചോദിക്കേണ്ടത്, വേർ you sleeping, നീ ഉറങ്ങുമായിരുന്നോ?
Were you sleeping? അപ്പോ ഞാൻ നിങ്ങളോടാണ് ചോദിച്ചത്, Were you sleeping? ആ, അപ്പൊ നിങ്ങൾ എന്നോട് ഉത്തരം പറയാണ്, ഞാൻ ഉറങ്ങുവായിരുന്നു. നമ്മുടെ ഇവിടുത്തെ സെന്റൻസിന്റെ അവസാനം എങ്ങനെയാ വന്നേ? ഉറങ്ങുവായിരുന്നു, ആയിരുന്നു എന്നാണ് വന്നത്. അപ്പൊ നമുക്ക് ഇനി എങ്ങനെ പറയണം? അത് സെന്റൻസ് ആണ് അല്ലെ? I was sleeping, അതാണ് നമ്മുടെ ഉത്തരം. I was sleeping. I ആയതുകൊണ്ട് വാസ് കൊടുത്തു. ഇനി എൻ്റെ ഉത്തരം ഞാൻ ഉറങ്ങുവായിരുന്നില്ല എന്നാണ്. അപ്പൊ നമുക്ക് എങ്ങനെ പറയണം? I was not അല്ലെങ്കിൽ I wasn't sleeping. Clear ആയോ? ആയിരുന്നോ എന്ന് ചോദിക്കണമെങ്കിൽ വാസും were subject verb I N G. ആയിരുന്നു എന്ന് പറയണമെങ്കിൽ സബ്ജക്റ്റ് വാസ് അല്ലെങ്കിൽ were verb I N G. ആയിരുന്നില്ല എന്ന് പറയണമെങ്കിൽ സബ്ജക്റ്റ് വാസ് അല്ലെങ്കിൽ were not verb I N G. അവൾ ടി വി കാണുമായിരുന്നോ? അവളാണ് ഇവിടുത്തെ ചോദ്യം. അപ്പൊ എന്താ ചോദിക്കേണ്ടത്? She was. Was she watching T V? Was she watching T V? അവൾ ടി വി കാണുമായിരുന്നോ? അപ്പൊ അവള് പറയാണ്, അപ്പോ ഞാൻ പറയണ അവള് ടി വി കാണുമായിരുന്നില്ല, ആയിരുന്നില്ല. She was not watching T V. She was not watch എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കല്. She was not watching T V. Clear? നീ ബസ് കാത്തു നിൽക്കുമായിരുന്നോ? ബസ് കാത്തു നിൽക്കുമായിരുന്നോ? ആയിരുന്നോ? Were you waiting? I N G കൊടുക്കണം. Were you waiting for the bus? No, I was not waiting for the bus. Bus കാത്ത് നിൽക്കുകയായിരുന്നില്ല. ഞാൻ ചോദിച്ചത് നീ എന്നാണ്, അപ്പൊ ഞാൻ വേറെ കൊടുത്തു. ഉത്തരം പറഞ്ഞത് ഞാൻ എന്നാണ്, ഐ ആണ്, വാസ് കൊടുത്തു. നിങ്ങൾക്ക് ആ പ്രശ്നം പരിഹരിക്കാൻ കഴിയുമായിരുന്നോ? പ്രശ്നം പരിഹരിക്കാൻ കഴിയുമായിരുന്നോ? നിങ്ങൾ തന്നെ മനസ്സിലൊന്നാക്കിക്കേ. Were you able to solve the problem? Able to, കഴിവ് ഉണ്ടോ? ഏബിൾ ടുവിൻ്റെ ഒക്കെ ക്ലാസ് ഞാൻ എടുത്തതാണ്. Were you able to solve the, അവിടെ നമ്മൾ ഏബിളിംഗ് എന്നല്ല ഉപയോഗിച്ചത്, ഏബിൾ ടു കഴിവുണ്ടായിരുന്നു. Able to solve the problem. ആ പ്രശ്നം പരിഹരിക്കാനോ നിങ്ങളെ കൊണ്ട് കഴിഞ്ഞോ? നിങ്ങൾക്ക് കഴിയുമായിരുന്നോ? Were you? Clear? നമ്മൾ ഏബിൾ ടു ആണ് ചോദിച്ചത്. ഇനി ഞാൻ പറയാണ്, നിങ്ങൾ പ്രശ്നം പരിഹരിക്കുകയായിരുന്നോ? പ്രശ്നം പരിഹരിക്കുകയായിരുന്നു. അപ്പൊ എങ്ങനെയാ ചോദിക്കാം?
Were you solving അല്ലെ? അവിടെ നമ്മൾ I N G ആണ് കൊടുത്തത്. Were you solving the problems, പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ പരിഹരിക്കുകയായിരുന്നു. അപ്പോൾ I N G കൊടുക്കുമ്പോൾ ആ പാസ്റ്റ് കാലത്ത്, കഴിഞ്ഞ കാലത്ത് അത് കണ്ടിന്യൂസ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കുക. അതായത് വാച്ചിങ് ടി വി, സിനിമ കാണുകയായിരുന്നു അല്ലേ? വെയിറ്റിംഗ് ഫോർ the bus, ബസ്സിന് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അത് കണ്ടിന്യൂസ് ആയിട്ടാണ് നടക്കുന്നത്. ക്ലിയർ ആയല്ലോ? അപ്പൊ നമ്മൾ ആയിരുന്നു എന്ന് പറയാൻ പഠിച്ചു, ആയിരുന്നില്ലാന്നായി, ആയിരുന്നു എന്ന് പറയാൻ പഠിച്ചു. അപ്പൊ നിങ്ങൾ ഓർക്കുക, വാസിന്റെയും വേറിന്റെയും അർത്ഥമായിരുന്നു എന്നാണ്. അതിൻ്റെ കൂടെ ഒരു നോട്ട് കൊടുത്താൽ ആയിരുന്നില്ല എന്നായി. ഈ വാസോ വേറോ ആദ്യം കൊടുത്തിട്ട് ഇപ്പൊ ചോദിക്കുവാണെങ്കിൽ അത് നമ്മുടെ ക്വസ്റ്റ്യൻ്റെ അവസാന ഭാഗം ആയിരുന്നോ എന്ന രീതിയിലാണ് എങ്കിൽ നിങ്ങൾക്ക് അത് ക്വസ്റ്റ്യൻ ആക്കാനും കഴിയും. അപ്പോൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഞാൻ കുറച്ച് ഇംഗ്ലീഷ് കൊടുക്കാം, നിങ്ങളത് മലയാളം ഒന്നാക്കുക, അതാണ് ഏറ്റവും എളുപ്പം. നിങ്ങൾക്ക് മലയാളം പറ്റുന്നുണ്ടോ എന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. നമ്മുടെ സീരീസ് നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം. തേർട്ടി ഡേയ്സ് കഴിഞ്ഞാൽ നമ്മൾ ചെറിയ ചെറിയ സ്പീക്കിംഗ് ക്ലാസ്സുകളാണ് സ്റ്റാർട്ട് ചെയ്യാൻ പോണത്. അപ്പോൾ ഇന്നു മുതൽ ചെറിയ ചെറിയ സ്പീക്കിംഗ്, ചെറുത് ചെറുത് രണ്ടോ മൂന്നോ മിനിറ്റോ ഒക്കെയുള്ള നമ്മുടെ സ്പീക്കിംഗ് ക്ലാസ്സുകൾ എന്ന പോലെ വരുന്നുണ്ട്. നിങ്ങളതൊന്ന് ശ്രദ്ധിച്ചിരിക്കുക, കാണുക. അപ്പോൾ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ സംസാരിക്കണത് എങ്ങനെയാണ് എന്ന് നമുക്ക് ഇന്നു മുതൽ പഠിച്ചു തുടങ്ങാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം.